ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ കാവ്യമായ മഹാഭാരത കഥ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അത് മുഴുവനും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ജീവനോടുണ്ടായിരിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് 18 ദിവസം നീണ്ടു നിന്ന ആ മഹായുദ്ധം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അതിന്റെ അന്തസത്ത ഒട്ടും ചോർന്നു പോകാതെ വളരെ ലളിതമായിട്ട് നിങ്ങളിൽ എത്തിക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം. മഹാഭാരത യുദ്ധകഥയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചുള്ള ചില ആളുകളുടെ സമീപനത്തിനെ കുറിച്ച് കൂടി മനസ്സിലാക്കണം. ഇതിനെ ഒരു ഫാന്റസി എന്നതിനപ്പുറത്തേക്ക് ഒരു ചരിത്രമായിട്ട് ചില ആളുകളൊക്കെ കാണുന്നുണ്ട്. അത്തരത്തിൽ ചരിത്രമായിട്ട് കാണാനുള്ള കാരണം ഈ ദ്വാരകാ നഗരത്തിന്റെ ചില അവശിഷ്ടങ്ങൾ അറബിക്കടലിന്റെ അടിത്തട്ടിൽ നടന്ന ചില എക്സ്കവേഷനിൽ നിന്നും കിട്ടിയതുകൊണ്ടും പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന പല ആയുധങ്ങളും ഈ മഹാഭാരത കഥയിൽ നിന്നും ഇൻസ്പയർഡായി മേക്ക് ചെയ്തതാണെന്നുള്ള ബിലീവ് കൊണ്ടുമാണ്, വിശ്വാസം കൊണ്ടുമാണ്. പിന്നെ ഈ ആറ്റം ബോംബിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള ഓപ്പൻഹൈമർ മഹാഭാരതത്തിലെ ചില തത്വങ്ങൾ തന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഇതിനെ ഒരു ചരിത്രമായിട്ട് ചില ആളുകളൊക്കെ കാണുന്നതിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിനെ ചരിത്രമായിട്ടൊന്നും കാണണ്ട, നമുക്കിതിനെ ഫാന്റസി ആയിട്ട് മാത്രം കണ്ട് മുന്നോട്ട് പോകാം. ഈ മഹാഭാരത കഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഇതിന്റെ ബേസ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. മഹാഭാരത യുദ്ധം നടന്നത് ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിന് വേണ്ടിയിട്ട് രണ്ട് സഹോദരന്മാർ തമ്മിൽ നടന്ന പോരാട്ടമായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. യുധിഷ്ഠിരനും ദുര്യോധനനും തമ്മിൽ ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ കിരീടത്തിന് വേണ്ടി നടന്ന പോരാട്ടമായിട്ടാണ് നമുക്ക് മഹാഭാരത കഥയെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ടത്. എന്നാണ് ഈ യുദ്ധം നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറയാൻ കഴിയും. ഇന്നേക്ക് കൃത്യം 1158 വർഷങ്ങൾക്ക് മുമ്പ്, ക്രിസ്തുവിന് മുൻപ് BC 3140 ഈ യുദ്ധം നടന്നതെന്നാണ് ഫാന്റസിയും ചരിത്ര രേഖകളും ഒക്കെ പറഞ്ഞു തരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ആളുകൾക്ക് 9 അടിയിലേറെ ഉയരമുള്ളത് കൊണ്ട് നമ്മൾ കൽക്കി സിനിമയിൽ അശ്വത്ഥാമാവിന്റെ ഉയരം കണ്ട് അത്ഭുതപ്പെടാറില്ലേ? അന്നത്തെ പോരാളികൾക്ക് 9 അടിയോളം ഉയരമുണ്ടായിരുന്നു. ഇന്നാണ് നമ്മൾ 5-6 അടി മാക്സിമമായിട്ട് നിന്ന് പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ പോരാട്ടത്തിൽ എത്ര ആളുകൾ പങ്കെടുത്തു എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ള മറുപടിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അക്ഷൗഹിണി സേനകൾ, കൗരവപക്ഷത്ത് 11 അക്ഷൗഹിണി സേനകളും പാണ്ഡവപക്ഷത്ത് 7 അക്ഷൗഹിണി സേനകളുമായിരുന്നു പോരാട്ടത്തിൽ പങ്കെടുത്തത്. ഒരു അക്ഷൗഹിണി സേന എന്ന് പറഞ്ഞാൽ അതിനകത്ത് 21,870 രഥങ്ങൾ, 21,870 ആനകൾ, 65,610 കുതിരകൾ, പിന്നീട് 9,350 കാലാൾപ്പടയാളികൾ, ഇത്രയും ഉൾപ്പെടുന്നതായിരുന്നു ഒരു അക്ഷൗഹിണി സേന. ഈ യുദ്ധത്തിലാകെ 39,40,000 പോരാളികൾ മരണം പ്രാപിച്ചു. കൂടാതെ 12 പേര് മാത്രമാണ് ഈ യുദ്ധത്തിൽ പങ്കെടുത്തവരിൽ അതിജീവിച്ചത്. ഈ കുരുക്ഷേത്ര യുദ്ധം അതിജീവിച്ച പോരാളികളുടെ പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ പാണ്ഡവപക്ഷത്തു നിന്നും അതിജീവിച്ച ആളുകൾ കൃഷ്ണൻ, അർജുനൻ, ഭീമൻ, യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ, യുയുത്സു, സാത്യകി. ഈ യുയുത്സു എന്ന് പറയുന്ന ആള് കൗരവനാണ്, പക്ഷേ പാണ്ഡവർക്ക് വേണ്ടിയാണ് യുദ്ധത്തിൽ പോരാടിയത്. ആ കഥ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ പറയാം. പിന്നെ കൗരവപക്ഷത്ത് അതിജീവിച്ച ആളുകളുടെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃതവർമാവ് അതിജീവിച്ചു, അശ്വത്ഥാമാവ് അതിജീവിച്ചു, കൃപാചാര്യരും വൃഷകേതുവും അതിജീവിച്ചു. ഇത്രയും ആളുകളാണ് യുദ്ധത്തിൽ അവശേഷിച്ച 12 ആളുകൾ. പിന്നെ ഈ ഒരു സേനയുടെ സ്വഭാവം നോക്കുകയാണെങ്കിൽ കൗരവപക്ഷത്തെ സേനാധിപതിയായിട്ട് അവരോധിക്കപ്പെട്ടത് ഭീഷ്മ പിതാമഹൻ ആണ്. പാണ്ഡവപക്ഷത്തിന്റെ സേനാധിപതിയായിട്ട് നിയമിക്കപ്പെട്ടത് പാഞ്ചാല നരേശനായിട്ടുള്ള ദ്രുപദന്റെ പുത്രനും പാഞ്ചാലിയുടെ സഹോദരനുമായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ്. പിന്നെ കൃഷ്ണന്റെ നാരായണി സേന കൗരവർക്കൊപ്പം നിന്നാണ് പോരാടിയത് എന്നത് നിങ്ങൾ ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഓൾമോസ്റ്റ് ആ കാലഘട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ അല്ലെങ്കിൽ അഖണ്ഡ ഭാരതത്തിൽ ഭാരതദേശത്തിൽ ഉണ്ടായിരുന്ന എല്ലാ പോരാളികളും അല്ലെങ്കിൽ എല്ലാ രാജാക്കന്മാരും രണ്ട് പക്ഷത്തായിട്ട് അണിനിരന്നു. എന്നിരുന്നാൽ പോലും ചില ആളുകൾ യുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നിരുന്നു. അവരെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ കൗരവപക്ഷത്തെ ഏറ്റവും മഹാന്മാരായിട്ടുള്ള പോരാളികളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഏറ്റവും വലിയ പോരാളി ഭീഷ്മ പിതാമഹനാണ്. അതുകൂടാതെ ദ്രോണാചാര്യൻ, കർണൻ, ദുര്യോധനൻ, അശ്വത്ഥാമാവ്, കൃപാചാര്യർ, പിന്നെ യാദവ പോരാളിയായിട്ടുള്ള കൃതവർമാവ്, മാദ്രയിലെ രാജാവായിട്ടുള്ള ശല്യര്, ജയദ്രഥൻ, മഹിഷ്മതി, നമ്മളുടെ ഈ സിനിമകളിലൊക്കെ കാണുന്ന മഹിഷ്മതി സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന നളൻ, പിന്നെ നരകരാജാവായിട്ടുള്ള ഭാഗദത്തൻ, ത്രിഗത രാജാവായിട്ടുള്ള സുശർമ്മൻ, ശകുനി, ഇത്രയും ആളുകളായിരുന്നു കൗരവപക്ഷത്തെ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള പോരാളികൾ. പാണ്ഡവപക്ഷത്തേക്ക് വരികയാണെങ്കിൽ കൃഷ്ണനും അർജുനനും അതിനെ ഒന്നായിട്ട് പറയാൻ കാരണമുണ്ട്. കാരണം മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളാണ്. ഇത് തീർന്നു കഴിഞ്ഞിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. പിന്നെ ഭീമൻ, അഭിമന്യു, യാദവ പോരാളിയായിട്ടുള്ള സാത്യകി, ഘടോൽക്കചൻ, ദൃഷ്ടദ്യുമ്നൻ, ദ്രുപദൻ, മത്സ്യരാജാവായിട്ടുള്ള വിരാടൻ, ഇത്രയും ആളുകളായിരുന്നു പാണ്ഡവപക്ഷത്തെ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള പോരാളികൾ. ഈ ഒരു കാലഘട്ടത്തിൽ മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് ഇവരുടെ പ്രായം എത്ര ആയിരുന്നു എന്നുള്ളതും നിങ്ങൾക്കിടയിൽ ഇത്തിരി ആശങ്ക കുഴപ്പമുണ്ടായിരിക്കും. കാരണം ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് കൃഷ്ണൻ 89 വയസ്സിലധികം പ്രായം വരുന്നുണ്ട്. അർജുനൻ കൃഷ്ണനെക്കാട്ടിൽ ഒരു 6 മാസം ഇളയതാണ്. യുധിഷ്ഠിരന് 91 വയസ്സിലേറെ പ്രായം വരുന്നുണ്ട്. പിന്നെ ഭീമൻ അതിനെക്കാട്ടി കുറച്ചുകൂടി ഇളയതാണ്. പിന്നെ നകുലനും സഹദേവനും 88 വയസ്സോളം വരുന്നുണ്ട്. അതുകൊണ്ട് പ്രായം എന്നുള്ള സാധനം ഭയങ്കര ഫാന്റസിക്കലായിട്ട് തോന്നാറുണ്ട്. മിത്തിക്കലായിട്ട് തന്നെ നമുക്ക് ആ പ്രായത്തിനെ കണക്കിലെടുക്കാം. അല്ലെങ്കിൽ അത്രയും പ്രായം വരെ ആളുകൾ ജീവിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യത്തിന് പല ആളുകളും പറയുന്നത് ഏകദേശം 30 വർഷം മുമ്പ് 100 വയസ്സിലേറെ ആളുകൾ ജീവിച്ചിരിക്കുമായിരുന്നു, ചുറുചുറുക്കോടെ ആ സമയത്ത് പോരാടാൻ പറ്റുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഫാന്റസി എലമെന്റ് മാത്രം എടുക്കാം എന്ന് പറയുന്നത് കൊണ്ട് ഒരുപക്ഷെ അവരുടെ ആയുർദൈർഘ്യം അത്രയൊക്കെ ഉണ്ടായിരിക്കും. കൃഷ്ണൻ മരിച്ചത് 125 വയസ്സുള്ളപ്പോഴാണ് എന്നാണ് പറയുന്നത്. മഹാഭാരത യുദ്ധം നടന്ന ശേഷം 39 വർഷങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണൻ മരിക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇൻട്രോ മാത്രമാണ്. സ്റ്റോറി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔട്ട്ലൈൻ, ഇതിന്റെ യുദ്ധം എത്രത്തോളം ഭീകരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻട്രോ ആയിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു അധ്യായത്തിനെ കണ്ടു കഴിഞ്ഞാൽ മതി. പിന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന 3 പേരെന്ന് പറഞ്ഞല്ലോ. ഒന്ന് രുക്മി, മറ്റൊന്ന് വിദുരർ, പിന്നെ ബലരാമൻ, ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമൻ. ഇത്രയും ആളുകളാണ് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. യുയുത്സു എന്ന് പറയുന്ന ആളിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതാണ്, അത് പിന്നെ പറയാം. യുയുത്സു കൗരവനാണെങ്കിൽ പോലും പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. മഹാരഥി യുയുത്സു പാണ്ഡവപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്തു. പിന്നെ യുദ്ധത്തിന്റെ ആദ്യ ദിവസത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇവിടം തൊട്ടാണ് യഥാർത്ഥത്തിൽ തുടങ്ങേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. യുദ്ധത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നിങ്ങൾക്കറിയാമല്ലോ. കൃഷ്ണൻ ശാന്തി പർവ്വത്തിൽ ദുര്യോധനനോട് വന്ന് ആവശ്യപ്പെടുന്നുണ്ട്, പ്രോപ്പർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഒട്ടും കൊടുക്കില്ല. അവസാനം 5 ഗ്രാമങ്ങൾ തരാനെങ്കിലും ശ്രീകൃഷ്ണൻ റിക്വസ്റ്റ് ചെയ്യുമ്പം ദുര്യോധനൻ പറയും, എൻ്റെ സാമ്രാജ്യത്തിൽ നിന്നും സൂചി കുത്താൻ ഇടം പോലും പാണ്ഡവർക്ക് നൽകില്ല. അങ്ങനെയാണ് യുദ്ധത്തിലേക്ക്, അനിവാര്യമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിലേക്കൊക്കെ നമുക്കിത് തീർന്നു കഴിഞ്ഞാൽ എത്താവിടെ. ഇനി യുദ്ധം തുടങ്ങുന്ന ആദ്യ ദിവസത്തെ യുദ്ധം നടക്കുന്ന സമയത്ത് പാണ്ഡവര് എണ്ണത്തിൽ കുറവായതുകൊണ്ട് തന്നെ ഒരു പോരാളിക്ക് ഒന്നിലധികം പോരാളികളെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള വജ്രവ്യൂഹമാണ് അർജുനന്റെ നേതൃത്വത്തിൽ പാണ്ഡവപക്ഷം നിർമ്മിച്ചത്. കൗരവരാകട്ടെ പാണ്ഡവരുടെ വജ്രത്തിനെ മുഴുവനും പൊതിഞ്ഞു സൂക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ക്രൗഞ്ച വ്യൂഹം, പക്ഷിയുടെ മാതൃകയിലുള്ള ക്രൗഞ്ച വ്യൂഹം രൂപീകരിച്ചുകൊണ്ടാണ് യുദ്ധത്തിന് തുടക്കം കുറിക്കപ്പെട്ടത്. അങ്ങനെ മഹാഭാരത യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് വിദുരർ ഈ യുദ്ധത്തിലെ എല്ലാ കാര്യങ്ങളും ധൃതരാഷ്ട്രർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. വജ്രവ്യൂഹ മാതൃകയിൽ പാണ്ഡവർ യുദ്ധത്തിന് അണിനിരക്കുന്നുണ്ട്. ക്രൗഞ്ച വ്യൂഹത്തിന്റെ മാതൃകയിൽ കൗരവര് യുദ്ധത്തിന് അണിനിരക്കുന്നുണ്ട്. ഈ രണ്ട് സേനകളും നേർക്ക് നേരെ വരുമ്പോൾ നമ്മുടെ മഹാരഥിയായിട്ടുള്ള ഭീഷ്മ പിതാമഹന്റെ സംരക്ഷണ കവചമായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്ന ദുര്യോധനന്റെ ഇളയ സഹോദരനായിട്ടുള്ള ദുശാസനനാണ് ആദ്യത്തെ അമ്പ് മഹാഭാരത യുദ്ധത്തിൽ എയ്യുന്നത്. അങ്ങനെ മഹാഭാരത യുദ്ധത്തിന് തുടക്കം കുറിക്കപ്പെടുന്നത് എല്ലാവരുടെയും ശങ്കുലികൾക്കും സംസാരങ്ങൾക്കും ശേഷം ദുശാസനന്റെ അമ്പിൽ നിന്നുമാണ്. ഇത് എത്ര പേർക്ക് കണക്റ്റഡ് ആയെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഒരാൾ പോലും ഇത് മുഴുവനും കാണാൻ സാധ്യതയില്ല. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. എടേ, ഇത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു യുദ്ധഭാഗം മുഴുവനും ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പേഴ്സണലി വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടിയേനെ.